ഈ വീഡിയോ നമ്മുടെ യൂഷ്വൽ സ്റ്റോക്ക് മാർക്കറ്റോ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ അല്ല. ഇത് വിദേശത്തേക്ക് പോകാനായിട്ട്, യൂറോപ്പിലേക്ക് പോകാനായിട്ട് താല്പര്യപ്പെട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ അതിനുവേണ്ടി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, പൈസ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ കുറച്ച് പൈസ കൊടുത്ത് പോകാനായിട്ട് തയ്യാറായി റെഡിയായി നിൽക്കുന്ന കുറച്ച് ആളുകളോട് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പം ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള കുറച്ച് ആളുകൾ, അവരുടെ എക്സ്പീരിയൻസ്, എൻ്റെ എക്സ്പീരിയൻസ്, അപ്പം ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നി. കാര്യം ഒരുപാട് ആൾക്കാർ ഈ ഒരു പേര് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരെ മിസ്ലീഡ് ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. അപ്പം അതിനെപ്പറ്റി ഞാൻ പറയാം. അപ്പം അതിന് മുന്നോട്ടൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. ഞാൻ എൻ്റെ ഒരു വീഡിയോയ്ക്കും ലൈക്ക് ചെയ്യാനോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യാനോ ഒക്കെ പരിപാടി ഞാൻ പറയാറില്ല. നിങ്ങൾക്കറിയാലോ, ഞാനിപ്പം വീഡിയോ ചെയ്ത് തുടങ്ങാനുണ്ടായ സാഹചര്യങ്ങളൊക്കെ കാണുന്നവർക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. അപ്പം പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. കാര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറഞ്ഞ ഞാൻ മുകളിൽ പറഞ്ഞ കാറ്റഗറിയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യണം. കാര്യം നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല റിയാലിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അതിനുവേണ്ടി മാത്രമാണ്. ഓക്കെ, എന്തായാലും വലിച്ചു നീട്ടുന്നില്ല, കാര്യം പറയാം. അതായത് നിലവിൽ നിങ്ങൾക്കറിയുന്ന പോലെ തന്നെ യു കെയിൽ ചില വ്യത്യാസങ്ങളൊക്കെ വന്നു. അതായത് പുറത്തേക്ക്, വിദേശത്തേക്ക് ഇങ്ങോട്ടേക്ക് വരുന്ന ആൾക്കാർക്ക് ചില ലിമിറ്റേഷൻസ്, പ്രത്യേകിച്ച് സീനിയർ കെയറിലൊക്കെ വരുന്ന ആൾക്കാർക്ക് ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ള നിയമമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഒരുപാട് ഏജൻസികൾ ഇതിൻ്റെ കാലാവധി മാർച്ച് വരെയാണ്. അപ്പോൾ അതിന് മുന്നേ കോഴ്സ് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ അവിടെ പോവാം, അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഫാമിലിനെ കൊണ്ടുപോകാം, ലൈഫ് സെറ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഫീസ്, അതായത് പതിനെട്ട് ലക്ഷം മുതൽ ഇരുപത്തഞ്ച് ലക്ഷം വരെ ഇതിനു വേണ്ടി മേടിക്കുന്ന ആളുകളുണ്ട് എന്നാണ് അറിഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമുക്കൊരു ആവറേജ് ഇരുപത് ലക്ഷം എടുക്കാം. ഇരുപത് ലക്ഷം വരെ മേടിച്ചിട്ടാണ് ഈ പറയുന്ന ഏജൻസി ആൾക്കാരെ ഇങ്ങോട്ട് കയറ്റി വയ്ക്കുന്നത്. ഇവിടെ അങ്ങനെ ഒരു കമ്പനി ഉണ്ട്, അവിടെ അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ട്, അവിടെ ഈ പറയുന്ന ജോലിയും ഉണ്ട്, അതിലൊന്നും ഒരു ഫ്രോഡില്ല. പക്ഷെ തട്ടിപ്പ് നടക്കുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ജോലി വേണ്ടേ? ഈ പറയുന്ന സ്ഥാപനങ്ങൾ എന്ന് വെച്ചാൽ പേരിനൊരു സ്ഥാപനം മാത്രമാണ്. ഒരു സീനിയർ കെയർ എന്ന് പറയുന്ന ഒരു പേരിനുള്ള സ്ഥാപനം മാത്രമാണ്. അവിടെ ഒരു പേരുണ്ടായിരിക്കും, ബോർഡ് ഉണ്ടായിരിക്കും, അവിടെ ഒന്നോ രണ്ടോ രോഗികളുണ്ടായിരിക്കും. ഈ രോഗികൾ, ഈ രണ്ട് രോഗികൾ അല്ലെങ്കിൽ രോഗികളല്ല, ഈ പ്രായ വ്യക്തികൾ അല്ലെങ്കിൽ മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികൾ, അവരെ നോക്കാൻ വേണ്ടിയിട്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് സ്റ്റാഫൊക്കെ ഒരു കെയർ ഹോമിലുണ്ടാവും. അതായത് ഒരാൾക്ക് ഒരു മാസം രണ്ടോ മൂന്നോ ജോലികളാണ് കിട്ടുന്നത്. അതായത് നിങ്ങൾക്കൊരു മുന്നൂറ് പൗണ്ട് പോലും ഒരു മാസം ഇവിടെ കിട്ടാൻ പോകുന്നില്ല. ഇങ്ങനെ വന്നവർ വന്നവരുടെ അവസ്ഥയാണ്, നേരിട്ട് വന്നവരുടെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു എമൗണ്ട് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതായത് നിങ്ങളൊരു വീട്, നിങ്ങൾ റൂം എടുക്കണമെങ്കിൽ വരെ നിങ്ങൾക്ക് ഏതാണ്ട് അഞ്ഞൂറ് പൗണ്ടോളം നിങ്ങൾക്ക് ചിലവുണ്ട്. ഓക്കെ, ഫൈൻ. ഇനിയിപ്പോൾ നിങ്ങൾ വേറെ പാർട്ട് ടൈമായിട്ട് ജോലിക്ക് പോകാമെന്ന് വെച്ചാൽ തന്നെ ലീഗലി നിങ്ങൾക്ക് ഇരുപത് മണിക്കൂറാണ് ഒരാഴ്ചയിൽ work ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നിങ്ങൾ സെക്കൻഡ് ജോബ് എടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ചയിൽ ഇരുപത് മണിക്കൂർ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. ആ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ബെയർ മിനിമം ആയിട്ട് യു കെയിൽ ഒരു വ്യക്തിക്ക് താമസിക്കാൻ പറ്റാവുന്നതിൻ്റെ ഏറ്റവും താഴേക്കിടയിലുള്ളൊരു ജീവിതമാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നുള്ളൂ. നിങ്ങൾക്കൊരു യു കെ ലൈഫ് എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, നിങ്ങൾ നാട്ടിൽ ജീവിച്ചതിൻ്റെ പത്തിലൊന്ന് അറിയാം, ഓഫ് കോഴ്സ് അത്ര സുഖകരമായിട്ട് നമ്മളങ്ങനെ എല്ലാം തികഞ്ഞിട്ടൊന്നും ജീവിക്കാൻ പറ്റുന്നൊരു ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷേ ഏറ്റവും വേഴ്സ്റ്റ് കണ്ടീഷനായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെയാണ് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പം അത് ഈ പറഞ്ഞ പക്ഷെ അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാലും ഓക്കെ അങ്ങനെ പോവാം, കാലക്രമേണ മെച്ചപ്പെട്ട ജോലി നേടാം എന്ന് വിചാരിച്ചാൽ പോലും അവിടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെടുത്ത ലോൺ എടുത്ത് വരുന്നൊരു വ്യക്തിക്കാണെങ്കിൽ, ഇരുപത് ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് വരുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ നിങ്ങൾക്ക് പൈസ തിരിച്ചടയ്ക്കാൻ പറ്റത്തില്ല. ഇവിടെ ചെയ്യുന്ന ജോലി കൊണ്ട് നിങ്ങൾക്ക് പൈസ തിരിച്ചടയ്ക്കാൻ പറ്റത്തില്ല. ആ പൈസ നിങ്ങൾ അല്ലെങ്കിൽ പിന്നെ ഇല്ലീഗലായിട്ട് ക്യാഷ് ജോബ് എന്ന് പറയും. അതായത് നിങ്ങൾ പൈസ നിങ്ങളുടെ കയ്യിലേക്ക് തരും, അക്കൗണ്ട് ത്രൂ ട്രാൻസാക്ഷൻ അല്ലാതെ ചെയ്യുന്ന ജോലി ചെയ്യണം. ആ ജോലി നിങ്ങൾ ചെയ്ത് നിങ്ങൾ പിടിക്കപ്പെട്ടാൽ നിങ്ങളെ ഡീപ്പോർട്ട് ചെയ്യാൻ വരെ സാധ്യതയുണ്ട്, നാട്ടിലേക്ക് തിരിച്ച് കയറ്റിവിടാൻ വരെ സാധ്യതയുണ്ട്. അത് ഇല്ലീഗലാണ് ഇവിടെ. അപ്പം സ്വാഭാവികമായിട്ടും നിങ്ങൾക്കുള്ള ഓപ്ഷൻ എന്ന് വെച്ചാൽ ലീഗലായിട്ടുള്ള ജോലി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. ഇതാണ് റിയാലിറ്റി എന്ന് പറയുന്നത്. ഇനി അതല്ല, നിങ്ങളിനിപ്പം ഈ പറയുന്ന ഏജൻസിയിൽ നിന്ന് നിങ്ങൾക്കിപ്പം നിങ്ങൾ ഓൾറെഡി എന്താ പറയുക അത്യാവശ്യം നിങ്ങളുടെ കഴിവും കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തിയാണ്, നിങ്ങൾക്ക് വേറെ സ്ഥലത്തേക്ക് നിങ്ങൾ പോകണമെന്ന് വെച്ചാൽ തന്നെ ഈ പറയുന്ന ഏജൻസികളായിട്ട് നിങ്ങൾ കരാറിലുണ്ട്. ചില ഏജൻസികൾ അത് നിങ്ങൾ എഗ്രിമെൻറ്റ് വായിച്ച് നോക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ചിലപ്പോൾ കണ്ടു കാണും, അല്ലെങ്കിൽ നോക്കി കാണണം. ഇത്ര വർഷക്കാലം, ചിലപ്പോൾ ഒരു വർഷമായിരിക്കാം, ചിലപ്പോൾ മൂന്ന് വർഷമായിരിക്കാം, ചിലപ്പോൾ അഞ്ച് വർഷമായിരിക്കാം. ചിലപ്പോൾ ഇവർ വിസ തരുന്ന അഞ്ച് വർഷത്തേക്കാണെങ്കിൽ അഞ്ച് വർഷം ഇവിടെ തന്നെ work ചെയ്തോളണം എന്നൊരു എഗ്രിമെൻ്റ് ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് മാറാൻ പറ്റത്തില്ല. അങ്ങനെ മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് അങ്ങോട്ട് പൈസ കൊടുക്കേണ്ടി വരും. അത് ചിലപ്പോൾ അഞ്ച് ലക്ഷമായിരിക്കാം, ചിലപ്പോൾ പത്ത് ലക്ഷമായിരിക്കാം. അവർ പറയുന്ന തുക, എഗ്രിമെൻറ്റ് പറഞ്ഞിരിക്കുന്ന തുക നിങ്ങൾ വീണ്ടും കൊടുക്കേണ്ടി വരും. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് പൈസ നഷ്ടമാണ്. അപ്പം അതൊക്കെ ഈ ആ പറയുന്ന സിറ്റുവേഷൻ അങ്ങനെ പറ്റിക്കഴിഞ്ഞാൽ അങ്ങനെ മാറണം ഞാൻ പറയുള്ളൂ. കാര്യം അല്ലാതെ നിന്നിട്ട് കാര്യമില്ല, മെച്ചമില്ല. അപ്പോൾ ഒരു രീതിയിലും ആ രീതിയിൽ വന്നിട്ട് യാതൊരു കാര്യമില്ല. ഒരുപാട് ആൾക്കാർ ഇപ്പം അതൊക്കെ ആ ഒരു അവസരം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനും കൺഫ്യൂഷനൊക്കെ മുതലെടുത്തിട്ട് ഈ രീതിയിൽ പെട്ടെന്ന് കയറി പോരാൻ പറ്റും, ഇപ്പോഴേ പറ്റുള്ളൂ, അത് കഴിഞ്ഞ് ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആൾക്കാരെ ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി ഇൻ the sense mislead ചെയ്യുക, അതാണ് കറക്റ്റ് വേർഡ്. മിസ്ലീഡ് ചെയ്തിട്ട് ആൾക്കാരെ വളരെ പെട്ടെന്ന് കയറ്റി കൊണ്ടുവരാനൊക്കെ നോക്കുന്നുണ്ട്. അത് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്നവരോടാണ്. സ്റ്റുഡൻറ്റ് വിസയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന പോലെ യു കെ ലൈഫ് ഒന്നും ആയിരിക്കില്ല. നിങ്ങൾക്കൊരു എട്ട് മണിക്കൂറൊക്കെയാണ് നിങ്ങൾക്ക് ഒരു ഫ്രീ ടൈം കിട്ടുക. അത് നിങ്ങൾക്ക് ഉറങ്ങാൻ എടുക്കേണ്ടി വരും. അതായത് ഉറങ്ങാനുള്ള എട്ട് മണിക്കൂർ ഒഴികെ ബാക്കിയുള്ള സമയം മുഴുവൻ നിങ്ങൾ പഠിക്കുകയോ അല്ലെങ്കിൽ ജോലിക്ക് പോവുകയോ വേണ്ടി വരും. അതല്ലാതെ നിങ്ങൾ ഈ പറയുന്ന പോലെ ഇത്രയും എമൗണ്ട് നിങ്ങൾ ചിലവാക്കിയിട്ട് വന്നു കഴിഞ്ഞാൽ അത് തിരിച്ചു പിടിക്കാൻ വേറെ വഴിയൊന്നുമില്ല. അപ്പം ആ ഒരു സംഭവം അത് പിന്നെ അറിയാലോ, നമ്മളിപ്പം അതുപോലെ സ്ട്രഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള ബെനിഫിറ്റ് ഉണ്ട്. ഓഫ് കോഴ്സ് അതിന് ബെനിഫിറ്റ് ഉണ്ട്. നിങ്ങൾ ആ പഠിച്ച ജോലി നിങ്ങൾക്ക് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് സെറ്റാണ്. ആ പഠിച്ച ജോലി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് നിലവിൽ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഒരു കാരണവശാലും ഈ പറയുന്ന പോലെ തന്നെ ഏജൻസികൾ പറയുന്ന പോലെ സ്വർഗരാജ്യമാണ് അല്ലെങ്കിൽ തേനും പാലും ഒഴുകുമെന്ന് വിചാരിച്ച് വരരുത്. ഏറ്റവും ബെസ്റ്റ് വഴി, അതായത് നിങ്ങൾക്ക് ഒരു യൂറോപ്യൻ രാജ്യത്ത് സെറ്റിൽ ആവണം എന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് വഴി എന്ന് പറയുന്നത് നേഴ്സിംഗ് പഠിക്കുക എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഈവൻ നിങ്ങളിപ്പോൾ ഒരു ഡിഗ്രി കഴിഞ്ഞ വ്യക്തിയാണെങ്കിൽ, അതായത് ബി സി എ അല്ലെങ്കിൽ B com, whatever it might be, നിങ്ങൾ ഏത് ഡിഗ്രി കഴിഞ്ഞ വ്യക്തിയാണെന്നുണ്ടെങ്കിലും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് നേഴ്സിംഗ് പഠിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഏറ്റവും ഡിമാൻഡ് ഉള്ളതും അതിനാണ്, ഇവിടെ ഏറ്റവും അധികം ആവശ്യമുള്ളത് അത് തന്നെയാണ്. അപ്പം അതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന ഏത് കോഴ്സ്, ഇപ്പം നിങ്ങൾ ഇവിടെ വന്നിട്ട് എടുക്കുന്ന പല കോഴ്സുകൾക്കും ഇന്ത്യയിൽ വലിയ മെച്ചമൊന്നുമില്ല. ഒരു ഡിഗ്രി എന്നുള്ളതിനപ്പുറം പ്രത്യേകിച്ച് യു കെയിൽ വന്ന് പഠിച്ചതുകൊണ്ടൊന്നും മെച്ചമുണ്ടാകാൻ പോകുന്നില്ല. ഞാൻ പറയുന്ന സാധാരണ ഒരു വ്യക്തിനെ പറ്റിയാണ് അല്ലെങ്കിൽ സാധാരണ കോഴ്സിനെ പറ്റിയാണ്. ഇവിടെ എടുക്കുന്ന പല കോഴ്സുകൾക്കും നാട്ടിൽ വന്നിട്ട് വലിയ ഉപകാരമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഇവിടെ തന്നെ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അതിനുള്ള ബെനിഫിറ്റ് ഉണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ മെച്ചില്ല. തൊണ്ണൂറ് ശതമാനം കേസിലും അതുകൊണ്ട് വലിയ വ്യത്യാസം ഉണ്ടാവുന്നില്ല. പണ്ട് ഈ പറയുന്ന പോലെ പി ആർ ഒക്കെ കിട്ടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അത് ഈ പറയുന്ന പഠിച്ച കോഴ്സ് കിട്ടിയിട്ടല്ല, നമ്മൾ സീനിയർ കെയർ, ഡൊമിസിലറി കെയർ അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ജോലിക്ക് കയറി കഴിഞ്ഞാൽ അവർ വിസ തരുമായിരുന്നു. ഇപ്പം അതിനുള്ള ഇതും അവസാനിപ്പിക്കുകയാണെന്നാണ് പുതിയ ന്യൂസ് പ്രകാരം വരുന്നത്. അപ്പം അതിലും നല്ലത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഇവിടെ ചിലവാക്കുന്ന അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് നിങ്ങളൊരു ഏതെങ്കിലും ഒരു എം ബി എ എടുത്ത് അതിന് ചിലവാക്കുന്ന പൈസയുടെ പകുതി പോലും വേണ്ട നാട്ടിൽ നിന്നൊരു നേഴ്സിങ്ങിൻ്റെ ഡിഗ്രി എടുക്കാനായിട്ട്. ആ നേഴ്സിംഗ് ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഇവിടുത്തെ എൻ എച്ച് എസിലോ അല്ലെങ്കിൽ യു കെ എന്നല്ല, യു കെ, കാനഡ, അമേരിക്ക, ഏത് രാജ്യത്ത് വേണമെങ്കിലും, ഏത് യൂറോപ്യൻ രാജ്യത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ ശമ്പളം കിട്ടുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മാറി താമസിക്കാൻ പറ്റും, മീൻസ് പുറത്ത് പോകാൻ പറ്റും. അപ്പം ഇവിടെ നിങ്ങൾ ഈ പറയുന്ന പോലെ കിട്ടുമെന്ന് ഉറപ്പില്ലാത്ത ഒരു ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ലക്ഷങ്ങൾ മുടക്കുന്നത് മുടക്കുന്നതിനേക്കാളും ഒരുപാട് ബെറ്ററാണ് നാട്ടിൽ ഒരു നേഴ്സിംഗ്. ഒരു നാല് വർഷം നിങ്ങൾക്ക് ചിലവാകും. പക്ഷെ ആ നാല് വർഷം നിങ്ങളിപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ ഒരു രണ്ട് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം പിന്നെ ഒരു പി എസ് ഡബ്ല്യു എടുത്ത് ഒരു രണ്ട് വർഷം നിന്ന് കഴിഞ്ഞാലും അത്രയും വർഷം തന്നെയായി. നിങ്ങളവിടെ ഇവിടെ ഇത്രയും വർഷം നിന്ന് നിങ്ങൾ ഉണ്ടാക്കുന്ന പൈസ ഉണ്ടല്ലോ, ആ പൈസ എന്ന് പറയുന്നത് നിങ്ങളിവിടെ എക്സ്ട്രാ ചിലവാക്കിയ പൈസ തന്നെയാണ്. ഇതിനേക്കാളും ലാഭം, എന്തുകൊണ്ടും ലാഭം എന്ന് പറയുന്നത് നാട്ടിൽ നിന്ന് ഒരു നഴ്സിംഗ് ഡിഗ്രി എടുത്തിട്ട് ഇങ്ങോട്ട് വരിക എന്നുള്ളത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഓൾറെഡി ഈ പറയുന്ന പോലെ തന്നെ ഏജൻസികൾ ഏജൻസികൾ ഈ പറയുന്ന പോലെ ഉഡായിപ്പുണ്ട്, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഏജൻസികളും ഉണ്ട്. പക്ഷെ എങ്ങനെ പോയി കഴിഞ്ഞാലും നിങ്ങൾ ഏതെങ്കിലും ഏജൻസിയിൽ പൈസ കൊണ്ടുപോയി കൊടുക്കുന്നതിന് മുന്നേ ഒരു ചിലപ്പം രണ്ടായിരം രൂപ, രണ്ടായിരം മുതൽ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം വരെ ആദ്യത്തെ രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറഞ്ഞ് മേടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഈ കൊടുക്കുന്ന പൈസ നിങ്ങൾ നോക്കുമ്പം ഇരുപതിനായിരം രൂപ എന്ന് പറയുന്നത് താരതമ്യേന കുറവാണ്. അപ്പം അത് കൊടുത്തിട്ട് നോക്കാം, ബാക്കി നോക്കാം എന്ന് വിചാരിച്ചൊരിക്കലും ആ രീതിയിൽ ചെയ്യാതിരിക്കുക. നിങ്ങൾ ആദ്യം അവരോട് സംസാരിക്കുക, നിങ്ങൾ പ്രോപ്പറായിട്ട് അവർ ത്രൂ പോയ ആൾക്കാരുടെ ഡയറക്റ്റ് കോൺടാക്ട് എടുക്കാൻ നോക്കുക. അങ്ങനെ പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, അവരെ ബന്ധപ്പെടുക, ആ ഏജൻസിയിൽ പൈസ കൊടുക്കുക. അതല്ലാതെ ഒരു രീതിയിലും അവർ പോയ ആൾക്കാരെ ബുദ്ധിമുട്ടാവും, അവർ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ആ രീതിയിൽ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറയുന്നവരെ പേഴ്സണലി ഞാൻ ബിലീവ് ചെയ്യുന്നില്ല. എനിക്ക് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതിയിലൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ഉറപ്പാണ് നിങ്ങൾ കൊടുക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്, അത് ചെറിയ എമൗണ്ട് അല്ലേ എന്ന് വിചാരിക്കരുത്. കാര്യം മോഹന സുന്ദര വാഗ്ദാനങ്ങളാണ്, നമ്മൾ പിന്നെയും പിന്നെയും പെട്ടുപോകും, നമ്മൾ കൂടുതൽ പൈസ കൊടുക്കും, അവസാനം പെട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസം ഒരു ആഡ് കണ്ടതാണ്. അത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയോളം നിങ്ങൾക്ക് ശമ്പളം കിട്ടും, സീനിയർ കെയർ ആണ്. അവരുടെ ഏജൻസിയിൽ തന്നെ മൂന്ന് മാസം ആറ് മാസം കോഴ്സ് ഉണ്ട്. പിന്നെ എന്നാ ആകെ നിസ്സാരം ഫ്ലൈറ്റിന് ചാർജും പിന്നെ അവരുടെ രണ്ട് ലക്ഷം ചാർജ് അങ്ങനെ എന്തൊക്കെ എമൗണ്ടൊക്കെ ആകെ കൊടുത്താൽ മതി. ഏത് ഡിഗ്രി ആയാലും കുഴപ്പമില്ല. ഏജ് എന്തോ ലിമിറ്റ് മുപ്പത്തഞ്ചോ മറ്റോ ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട്. സംഭവം ഇതൊക്കെ കേൾക്കുമ്പോൾ ഏതൊരു വ്യക്തിക്കും വളരെ ആകർഷകമായൊരു സംഭവമാണ്. കാര്യം ഒരു ലക്ഷത്തി എൺപതിനായിരം ഒരു മാസം ശമ്പളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ അറിയാലോ, നമ്മുടെ നാട്ടിൽ work ചെയ്തൊരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷത്തി എൺപതിനായിരം മാസം ശമ്പളം കിട്ടാന്ന് വെച്ചാൽ വളരെ വലിയ തുകയാണ്. പക്ഷേ ഇതിൻ്റെ റിയാലിറ്റി കൂടെ അറിയണം. കാര്യം അത് മിസ്ലീഡിങ് ആയിട്ടൊരു ആഡാണ്. കാര്യം ഈ ഒരു ലക്ഷത്തി എൺപതിനായിരം എന്ന് പറയുന്നത് അവർ പറയുന്നത് നെറ്റ് സാലറിയാണ്. ഇതിൻ്റെ അകത്ത് സോറി ഗ്രോസ് സാലറിയാണ്. ഇതിൻ്റെ അകത്ത് നമ്മുടെ കയ്യിൽ കിട്ടുന്ന തുക എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. അതായത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് നിങ്ങൾ ആ ആ ജോലിക്ക് കയറി കഴിഞ്ഞാൽ ഏതാണ്ട് നാൽപ്പതിനായിരം രൂപയോളം, നാൽപ്പതിനായിരം പ്ലസ് രൂപയോളം ഏതാണ്ട് നിങ്ങൾക്ക് ടാക്സ് മാത്രമായിട്ട് പോകും. അത് കഴിഞ്ഞ് ബാക്കി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ പോകുന്നത്. ഈ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിൽ നിങ്ങളൊരു വീടെടുക്കുകയാണെങ്കിൽ ഇപ്പം ഏറ്റവും കുറവ് ഇപ്പം ഓരോ ഏരിയ അനുസരിച്ച് വ്യത്യാസം വരും, എന്നാൽ പോലും ഒരു അമ്പതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് വാടക റെൻ്റായിട്ട് പോകും. അതായത് ഏതാണ്ടൊരു പത്തറുപത്തയ്യായിരം രൂപ നിങ്ങൾ കൂട്ടിയാൽ മതി. അറുപത്തയ്യായിരം രൂപ ഒരു ആവറേജ് നിങ്ങൾ എടുത്തോളൂ. അറുപത്തയ്യായിരം രൂപ നിങ്ങൾക്ക് വാടകയായിട്ട് പോയി. ഈ അറുപത്തയ്യായിരത്തിൻ്റെ കൂടെ കൗൺസിൽ ടാക്സ് വരും, പിന്നെ ഇലക്ട്രിസിറ്റി വരും, ഗ്യാസ് വരും, വാട്ടർ വരും. ഈ ഒരു തുകയൊക്കെ കൂട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണ്ട് ഏതാണ്ട് അപ്രോക്സിമേറ്റ്ലി ഒരു പത്ത് തൊണ്ണൂറ്റയ്യായിരം തൊണ്ണൂറ്റെണ്ണായിരം രൂപയോളം അത് മാത്രം വന്നു. ഇതിൻ്റെ പുറമെയാണ് ഗ്രോസറി, നിങ്ങൾ ഫുഡിൻ്റെ ചിലവൊക്കെ. അപ്പോൾ ഏതാണ്ട് ഒരു അയ്യായിരം രൂപയുടെ ആഴ്ച ചിലവ് വരും. അപ്പോൾ നിങ്ങൾ കഴിക്കുന്നതിനനുസരിച്ചും നിങ്ങളുടെ ഫുഡ് കാര്യങ്ങളൊക്കെ അനുസരിച്ചിരിക്കും. എന്നാൽ പോലും ഒരു പത്തിരുപത്തയ്യായിരം രൂപ പോട്ടെ, ഇരുപതിനായിരം കൂട്ടിയാൽ മതി, ഇരുപതിനായിരം രൂപ നിങ്ങൾക്ക് അത് വന്നു. അപ്പം ഇരുപതും മറ്റേ തൊണ്ണൂറ്റെട്ടും പിന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ള നാൽപ്പതും ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഏതാണ്ട് ഏതാണ്ട് ഒരു പത്ത് മുപ്പതിനായിരം രൂപയുടെ അടുത്താണ് ഒരു ബാക്കി നെറ്റ് ഉണ്ടായിരിക്കുക. നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, കാറുണ്ടെങ്കിൽ പിന്നെ തീർന്നു, ആ പൈസ മുപ്പതിനായിരം തീർന്നു, അത് ആ പൈസ പിന്നെ നോക്കണ്ട. അതായത് നിങ്ങൾക്കിപ്പം സീറോ ആയിരിക്കും, നിങ്ങളുടെ നെറ്റ് സേവിങ് ഒരു മാസം അത് സീറോ ആയിരിക്കും. അതായത് നിങ്ങൾ ഇത്രയും പൈസ ചിലവാക്കി ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാന്നല്ലാതെ ലോൺ എടുത്ത് വന്നൊരു വ്യക്തിക്ക് ലോണിലേക്ക് തിരിച്ചടക്കാൻ പറ്റിയെന്ന് വരില്ല. അതല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ മേഖലകളിലൊക്കെ നിങ്ങൾ ചുരുക്കേണ്ടി വരും. നിങ്ങൾ മൂന്ന് നാല് ആൾക്കാരുള്ള റൂമിൽ ഷെയർ ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെ ചെയ്താലാണ് രക്ഷപ്പെടുള്ളൂ. അപ്പം ഇവിടുത്തെ ചിലവൊന്നും അവർ പറയുന്നില്ല, അവർ പറയുന്നില്ല അവർ ജസ്റ്റ് നിങ്ങൾക്ക് ഇത്ര പൈസ കിട്ടും, ശമ്പളം ഇത്രയാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ റിയാലിറ്റി എന്ന് പറയുന്നത്.
പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രൊഫഷണൽ കോഴ്സ് ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ, ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബി എസ് സി നേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റാണ്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാക്കേജ് ഉണ്ട്, ഈ പറയുന്ന പോലെ അതിൻ്റേതായ ആനുകൂല്യങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ജീവിക്കാം. വേറെ ഒരുപാട് പൈസ ഏജൻസി കൊടുക്കണ്ട. ഇവിടെയൊക്കെ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള ഏജൻസികളുണ്ട്, അവർ ഡയറക്റ്റ് എടുത്തുകൊണ്ട് പോകും. നമ്മൾ വേറെ അവർക്ക് ഒറ്റ പൈസ കൊടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഫ്ലൈറ്റ് ടിക്കറ്റ്, വിസയുടെ പൈസയൊക്കെ അവർ റീഫണ്ട് ചെയ്യും. ഫ്ലൈറ്റ് ടിക്കറ്റ് അവർ എടുത്തു തരും, വിസയുടെ പൈസ അവർ നമുക്ക് റീഫണ്ട് ചെയ്ത് തരും. അങ്ങനെ ഒരുപാട് മെച്ചങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഏജൻസികളാണ് നിങ്ങൾ പ്രൊഫഷണൽ പ്രൊഫഷണൽ ഡിഗ്രി ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ. അതല്ലാത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ബി എസ് സി നഴ്സിംഗ് എടുത്തതിന് ശേഷം ഗൾഫിൽ എവിടെയെങ്കിലും പോയിട്ട് എക്സ്പീരിയൻസ് ഒക്കെ ആക്കിയതിന് ശേഷം യൂറോപ്പിലേക്ക് വരുന്നതാണ് ബെറ്റർ. നിങ്ങളിവിടെ വന്നിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നതിനേക്കാളും ഏത് രീതിയിൽ ബെറ്ററും ഏത് രീതിയിൽ നോക്കിയാലും ബെറ്റർ ഈ പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പം വേറെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ജസ്റ്റ് കമൻ്റായിട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം. അത് ഞാൻ പിന്നെയും പറയാണ്, ഇതൊക്കെ ഇതിനെ പോകാനൊക്കെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാര്യം ഇതൊക്കെയാണ് റിയാലിറ്റി എന്നുള്ളത് ആൾക്കാർ അറിയേണ്ടതുണ്ട്. അതല്ലാതെ നമ്മൾ ഈ പറയുന്ന പോലെ കുറേ മിസ്ലീഡിങ് ആയിട്ടുള്ള ആഡ്സ് കണ്ടിട്ട് ഒരു പത്ത് ലക്ഷം അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷം ലോണൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ അടച്ചു തീരണമെങ്കിൽ ഇരുപത് ഇരുപത്തിരണ്ട് വർഷം എടുക്കും. ഇരുപത് വയസ്സുള്ള അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു വ്യക്തിക്കാണെങ്കിൽ പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ഈ ലോൺ തിരിച്ചടയ്ക്കണം. അയാളുടെ നല്ല കാലത്ത് അല്ലെങ്കിൽ അയാൾക്ക് സേവ് പൈസ സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിൽ അത്രയും പൈസ മുഴുവൻ ലോണിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം അത് ഇതിൻ്റെ കൂടെ ഇതൊക്കെ ജെനുവിൻ ഏജൻസികളുടെ അവസ്ഥ, അല്ലെങ്കിൽ എന്താ പറയുക, മനഃപൂർവ്വം fraud കാണിക്കാത്ത അല്ലെങ്കിൽ ഈ പറയുന്ന പകുതി സത്യം പറഞ്ഞ് ആൾക്കാരെ കയറ്റിക്കൊണ്ട് പോകുന്ന ഏജൻസികളുടെ അവസ്ഥ. അങ്ങനെ പോയാൽ ഇങ്ങനെയാണ്. ഇനി ഇതൊന്നല്ലാതെ ആൾക്കാരെ മുഴുവനായിട്ട് കടയോടെ പറ്റിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ പിന്നെ പറയണ്ടല്ലോ, നമ്മൾ പുറത്തും പോവില്ല, ഇത്ര പൈസ നമുക്ക് കടവും. അപ്പൊ ഇതൊക്കെയാണ് സത്യാവസ്ഥ. അറിയേണ്ട ആൾക്കാർക്ക് അല്ലെങ്കിൽ ഇങ്ങനെ പോകാനൊക്കെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാര്യങ്ങൾ അവരറിയണം. പിന്നെ ബാക്കിയുള്ളത് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കെല്ലാവരും സേവ് ചെയ്യാൻ പറ്റൊന്നുമില്ല. നമുക്കറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, ബാക്കിയെല്ലാം ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങളാണ്, അത് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നല്ല രീതിയിൽ തന്നെ ഈ പറഞ്ഞ ഏജൻസികളുണ്ട്, നല്ല രീതിയിൽ work ചെയ്യുന്ന ഏജൻസികളുണ്ട്, വ്യക്തികളുണ്ട്. അപ്പം എനിക്കറിയുന്ന എൻ്റെ പല സുഹൃത്തുക്കളും ചില ഏജൻസികളല്ലാത്ത വ്യക്തികൾ വഴി പോയ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അവരൊന്നും കുഴപ്പമില്ല, അവർക്ക് അവർ അവർക്ക് പ്രോമിസ് ചെയ്തിട്ടുള്ള ജോലി അവർക്കുണ്ട്. പിന്നെ ബുദ്ധിമുട്ടുണ്ട്, ജോലിക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അതിപ്പം നമ്മൾ നാട്ടിൽ work ചെയ്താലും ആ ജോലി ഏത് ജോലിക്കാണെങ്കിലും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അതുപോലെ അങ്ങനത്തെ ഫിസിക്കലായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നല്ലാതെ അവർ പറഞ്ഞ കാര്യങ്ങളിൽ വ്യത്യാസമൊന്നുമില്ല, പറഞ്ഞ ശമ്പളം കിട്ടുന്നുണ്ട്, ബാക്കി പ്രശ്നമൊന്നുമില്ലാതെ ആ രീതിയിൽ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോഴാണെങ്കിലും ഈ പറയുന്ന ഒരുപാട് പൈസ ചാർജ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. രണ്ട് വർഷത്തേക്ക് ഏഴ് ലക്ഷം എട്ട് ലക്ഷമൊക്കെ ചാർജ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അറുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷം രൂപയാണ് ശമ്പളം കിട്ടുന്നത്. അവിടെയും ഈ പറഞ്ഞ കട്ടിങ്ങൊക്കെ വരുന്നുണ്ട്. യു കെ അല്ല, മറ്റ് രാജ്യങ്ങളാണ് വരുന്നത്, യൂറോപ്യൻ യൂണിയനിൽ തന്നെ വരുന്ന മറ്റ് രാജ്യങ്ങളാണ്. അവിടെ ഇത്ര എമൗണ്ട് കട്ടിങ് ഇല്ലാന്നുണ്ടെങ്കിലും കട്ടിങ് ഉണ്ട്. എന്നാൽ പോലും നാട്ടിൽ work ചെയ്യുന്നതിനേക്കാളും മെച്ചപ്പെട്ട ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടുന്ന, അതിനേക്കാളും സ്വന്തം കഴിവനുസരിച്ച് കയറിപ്പോയ ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞത് ഈ പറയുന്ന സീനിയർ കെയർ വേക്കൻസി ഒക്കെ പറഞ്ഞിട്ടുള്ള അതിനെ പറ്റിയാണ് പറയുന്നത്, especially in the U K. Okay, അപ്പം എല്ലാവരും നോക്കി കണ്ട് കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനത്തെ ഫ്രോഡുകളുടെ കയ്യിൽ പരമാവധി പെടാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം ഹാപ്പി ക്രിസ്മസ്.